എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ചേറ്റുവ കായലിലൂടെ ഒരു വഞ്ചിയാത്ര പോയാലോ? ഏറ്റവും കൂടുതൽ കേരളത്തിലെ കണ്ടൽക്കാടുള്ളത് ചേറ്റുവ കായലിലാണ് കേട്ടോ. ഞങ്ങൾക്ക് പോകാനുള്ള വഞ്ചിയൊക്കെ വന്ന് നിൽക്കണുണ്ടായിരുന്നു. ഈ വഞ്ചിയിലാണ് ഞങ്ങൾ കണ്ടൽക്കാട് കാണാൻ വേണ്ടിയിട്ട് പോയത്. വഞ്ചിയിൽ പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ടൈം ഒന്നില്ലെങ്കിൽ ഏർലി മോർണിംഗ്, അല്ലെങ്കിൽ ഈവനിങ് ഒരു ഫൈവ് ഓ ക്ലോക്കിനൊക്കെ കഴിഞ്ഞിട്ട് പോവാണ് നല്ലത് കേട്ടോ. ഇല്ലെങ്കിൽ നല്ല വെയിലായിരിക്കും. വെയിലത്ത് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞങ്ങളിപ്പോൾ സൺസെറ്റിൻ്റെ ആ സമയമാവാറായി പോന്നപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ രാജ ഐലൻഡ്. ഇവിടെ ഉഴിച്ചലുകളൊക്കെ നടത്തണ സ്ഥലമാണ്. റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഫോറിനേഴ്സൊക്കെ വന്ന് താമസിക്കാറൊക്കെ ഉണ്ട്. രാജ ഐലൻഡിൽ നിന്ന് കണ്ടൽക്കാട്ടിലേക്കുള്ളൊരു ബ്രിഡ്ജാണ് കേട്ടോ ഈ പണിതിട്ടുള്ളത്. ഇതിൽ നിന്ന് കൂടെ അവിടെ താമസിക്കുന്നവർക്ക് പോയി കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവർ പണിതിട്ടുള്ളത്. കണ്ടൽക്കാടിൻ്റെ ഉൾഭാഗം കാണാനൊക്കെ കൊണ്ടുപോയായിരുന്നു. നല്ല ഭംഗിയാണ് അതിൻ്റെ ഉൾവശം കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറേ കിളികൾ ഉണ്ട്. അവർ നല്ല സൗണ്ടായിരുന്നു. മോർണിംഗ് ഈ കിളികളൊക്കെ പറന്നു പോകും. എന്നിട്ട് ഈവനിങ് ആകുമ്പോൾ എല്ലാതും തിരിച്ചു വരും. അത് തിരിച്ചു വരണ കാണാൻ നല്ല ഭംഗിയാണ്. മാല പോലെയായിട്ടാണ് പല സ്ഥലത്തുനിന്നും ഇങ്ങനെ കിളികൾ വന്നുകൊണ്ടിരിക്കും.
കിളികളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു. എന്നിട്ട് അവിടെ ഒരു ചായക്കടയുണ്ട്. അവിടെ നിന്ന് ചായയൊക്കെ മേടിച്ച് കുടിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് അങ്ങനെ തിരിച്ചു പോന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.